കുറേ നാളായിട്ട് ജീവിതത്തിൽ നിന്നും എന്താ ടെൻ്റ് അടിച്ചൊക്കെയാണ് ശീലം. അതുകൊണ്ട് എനിക്ക് ഇരുന്ന് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ആൾക്കാരോട് സംസാരിക്കുന്നതൊക്കെ വളരെ കുറവായിട്ടാണ്. 3 വർഷത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ തനിച്ചായിരുന്നു കേട്ടോ. ആരുമില്ലാത്തൊരു പാതകളും സ്ഥലങ്ങളും തണുപ്പ് പിടിച്ച ഭൂപ്രദേശമൊക്കെ ആയിരുന്നു. നാട്ടിൽ വന്നപ്പോഴങ്ങനെയല്ല. ഇന്ന് ഏകദേശം 30 ദിവസമായി. 30 ദിവസം ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ് വലിയ ആൾക്കൂട്ടത്തിനിടയിലൂടെ. അതിനോടൊക്കെ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. സാറിപ്പോൾ ഒരു കവിത തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് സത്യമാണ്. ഞാൻ അതിരുകളില്ലാത്ത സ്ഥലത്തൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്കവിടെ മതപരമായ പ്രശ്നങ്ങളോ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളോ വസ്ത്രത്തിൻ്റെ പേരിലോ നിറത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു പ്രശ്നങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് പകരം എനിക്ക് കിട്ടിയ എന്താ അറിയോ? സന്തോഷം നൽകുന്ന കാഴ്ചകളും മനോഹരമായ പ്രകൃതിയും ഹൃദയത്തിലൊന്നും ഓർത്തു വെക്കാൻ അത്രമാത്രം ഓർമ്മകളാണ് കേട്ടോ ഞാനൊരു സഞ്ചാരിയായി ഓരോ മലമുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്.
ഇനി ഞാൻ നമ്മുടെ ഈ കുറച്ചു നേരം മുമ്പ് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, എൻ്റെ അമ്മ ഒരു ചോദ്യം ചോദിച്ചത് ചിത്രനെ കുറിച്ച് ആദ്യം എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ആ മോൻ എന്താ ജോലി എന്ന്. കാരണം എൻ്റെ അമ്മ ആലോചിക്കുമ്പം എന്താ റിട്ടയർ ചെയ്തിട്ട് എല്ലാ ദിവസവും യാത്രകളാണ് അമ്മ ചെയ്യുന്നത്. അത് ഞാനൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ്. പലപ്പോഴും വീട്ടിൻ്റെ വീട്ടിൽ കാണാറില്ല അമ്മയെ.
Presenting flowers, showcasing how innovation and creativity come to and computer systems so they work together smoothly. Finally, coding brings
അപ്പോൾ രണ്ടെണ്ണം കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ വീഡിയോയിൽ കാണിക്കുമ്പോൾ അത് നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റർ കാണിക്കുമ്പം അത് കൈ ഉയർത്തും. എന്നിട്ട് അത് കൈ ഉയർത്തും. എന്നിട്ട് അത് 4 എന്നുള്ള ജസ്റ്റർ കാണിക്കുമ്പം കൈ താഴ്ത്തും. ശരി, ഓക്കെ ഓക്കെ ഓക്കെ, വെരി good.
മനുഷ്യരൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ കൈ കൊണ്ടാണ്. ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ ജീവിതത്തിലൊരു റോബോട്ട് എനിക്ക് ഗിഫ്റ്റ് തരുന്നത്. ഒരുപാട് സന്തോഷം.
ഇത് ഇത്രയും ചെയ്യുന്നതിനകത്ത് ഒരുപാട് പ്രോഗ്രാമിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈയുടെ മൂവ്മെൻറ്റ് കുറേ മോട്ടോഴ്സ് വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ആ ലാപ്ടോപ്പിൽ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ നമ്മുടെ കൈയുടെ മൂവ്മെൻറ്റ്സിനെ കണ്ടിട്ട് അതിനകത്തൊരു മെഷീൻ ലേണിംഗ് അൽഗോരിതം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ആ അൽഗോരിതത്തെ ഈ ഹാൻഡ് മൂവ്മെൻറ്റ് വെച്ച് ട്രെയിൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ബ്രെയിനിനെ അത് ലേൺ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. Thank you.
നമ്മുടെ ഗവൺമെൻറ്റിന് അത് വലിയ ദോഷം ചെയ്യും. ഞാൻ പറഞ്ഞു, ഇത്രയും ദൂരെ നിന്ന് വന്ന യാത്രയല്ലേ, ഇത്രയും ദൂരെ ഞാൻ വന്നിട്ട് ഈ ഒരു കാട്ടിലെ കാഴ്ചകൾ കാണാതെ പോകുമ്പോൾ ഒരുപാട് വിഷമമാണ്. എഗ്രിമെൻ്റ് ഒക്കെ എഴുതി കൊടുത്തിട്ടാട്ടോ ഞാൻ ഓരോ കാട്ടിലൊക്കെ പോയിട്ട് ടെൻ്റ് അടിക്കുന്നത്. ഞാൻ മരിച്ചു പോയാലും ഈ ഗ്രാമത്തിനും ഈ സംസ്ഥാനത്തിനും ഒരാൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് എഗ്രിമെൻ്റ് ഒക്കെ എഴുതി കൊടുത്തിട്ടാണ് ഞാൻ കാടുകളിലെ യാത്രകൾ ചെയ്തിട്ടുള്ളത്.
മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. മാനുകൾ, കരടികൾ, പുലികളൊക്കെ എൻ്റെ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും നല്ല ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഒപ്പിയെടുക്കാൻ പറ്റാതിരുന്നത്. നമ്മുടെ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ കാടിനെ ബഹുമാനിച്ചുകൊണ്ട്, കാടിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ കാടിനകത്ത് കയറിയാൽ അവിടുത്തെ മൃഗങ്ങളൊന്നും നമ്മളറിയില്ല, മൃഗങ്ങൾക്ക് നമ്മളെ കാണാനും സാധിക്കില്ല. കാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു യാത്രയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ സേഫായിട്ട് നിൽക്കുന്നതാ. ഹാപ്പിയല്ലേ?
ഹാപ്പി.
ഇന്ന് ഇതിനോട് രാജാവായ കേട്ടോ.
ആദ്യത്തെ പ്രാവശ്യം എന്ന് ഒരാളുടെ കൂടെ ഒരു ട്രാവലിലൂടെ മീറ്റപ്പ് ആയത് എൻ്റെ ആനുവൽ ഡേക്ക് ആദ്യത്തെ പ്രാവശ്യമായിരുന്നു.
എങ്ങനെയാ?
ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യം ഒരു ട്രാവലിനെ മീറ്റ് ചെയ്യുന്നത് ആനുവൽ ഡേക്ക്.
സന്തോഷമായോ?
ആ, നല്ല സന്തോഷം.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾ കണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരാളെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്.
ആ, ശരി.
Thank you.